വ്യത്യസ്തമായ പഴവർഗ്ഗങ്ങൾ കാണാനും കഴിക്കാനും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അത്തരത്തിൽ വിദേശ പഴവർഗ്ഗങ്ങൾ മാത്രം കൃഷി ചെയ്യുന്ന ഒരു ശാസ്ത്രജ്ഞനുണ്ട് കൊല്ലം കൊട്ടാരക്കരയിൽ. ഡോക്ടർ ഹരി മുരളീധരന്റെ വീട്ടുമുറ്റത്തെ കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പിന്റെ വിശേഷം കൂടി ഒന്ന് അറിഞ്ഞു വരാം.
ഈ വൈൽഡ് ഗ്രേപ്പിന് ഗ്രേപ്സിന് നമുക്കൊരു പേര് ഇടാം, വന്യമുന്തിരി. അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ സുന്ദരി, വന്യസുന്ദരി എന്നൊക്കെ പറയും പോലെ വന്യമുന്തിരി.
അതെ.
അതിൻ്റെ വിശേഷത്തിലേക്ക്.
ശാസ്ത്രലോകത്ത് നിന്നും കാർഷിക രംഗത്തേക്ക് വന്ന ഒരു സീനിയർ സയൻറ്റിസ്റ്റ് ഉണ്ട് എന്നോടൊപ്പം, കൊട്ടാരക്കര സ്വദേശി ഡോക്ടർ ഹരി മുരളീധരൻ. അദ്ദേഹം ആയിരത്തി അഞ്ഞൂറോളം വിദേശ പഴവർഗ്ഗങ്ങളാണ് കൃഷി ചെയ്തു പോരുന്നത്. എന്തായാലും ഇപ്പോൾ ആ, വീടിന് മുന്നിൽ പുതുതായി ഇപ്പോൾ വിളങ്ങി നിൽക്കുന്നത് കംബോഡിയൻ ഗ്രേപ്സ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഈ ഒരു രംഗത്തേക്ക് ആദ്യമായി കടന്നു വന്നത്?
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഹരി മുരളീധരൻ. ഞാനൊരു പതിനാല് വർഷമായിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറോളം വിദേശ പഴങ്ങൾ വളർത്തുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഈ ചക്കയും മാങ്ങയും ഉപയോഗിച്ചിരുന്ന സമയത്ത് ഒരു വ്യത്യസ്തത വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉഷ്ണമേഖലാ കാലാവസ്ഥയിലുള്ള ചെടികൾ വിദേശത്തുനിന്ന് വിത്തുകൾ മേടിച്ച് അങ്ങനെ ഇപ്പം വളർത്തുന്നു. അപ്പോൾ ഇതിനകത്തിപ്പോൾ നിങ്ങൾ കാണുന്നത് കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പ് എന്ന് പറയും. അണ്ട ഈ നിൽക്കുന്നതാണ് കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പ്. ഇതിൻ്റെ ഫൈനൽ സ്റ്റേജാണ്, നല്ലവണ്ണം പഴുത്ത് കഴിഞ്ഞു. അപ്പം ആദ്യത്തെ സ്റ്റേജുകളൊക്കെ പല മീഡിയാസിലും കണ്ടു കാണും. പൂക്കുമ്പം തൊട്ട് പച്ച, അതായത് പിങ്ക്, ചുമപ്പ്, ഫൈനൽ സ്റ്റേജ് കറുപ്പാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിന് പിക്കിളിന് ഉപയോഗിക്കുന്ന മുന്തിരിങ്ങയാണ്. നമ്മുടെ മുന്തിരിങ്ങയുടെ കൂട്ട് ഇന്ന് നട്ട് കഴിഞ്ഞാൽ ഇത് പ്രൂൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വർഷം ഇതിൻ്റെ ഫലം മൊത്തം കിട്ടിക്കഴിഞ്ഞാൽ ഈ ചെടി അങ്ങ് ഉണങ്ങിപ്പോവും. ഉണങ്ങി കരിഞ്ഞു പോയ ശേഷം ഇതിന് നമ്മുടെ മരച്ചീനിയുടെ തൊട്ടൊരു കിഴങ്ങുണ്ട്. ആ കിഴങ്ങിന്ന് അടുത്ത വർഷം പൊട്ടിക്കിളിക്കും. ഇപ്പം നമ്മൾ വിത്ത് നട്ടാൽ തന്നെ ഇതിൻ്റെ കിഴങ്ങായിട്ട് ആദ്യത്തെ രണ്ട് വർഷം ഇത് പൂക്കത്തില്ല. മൂന്നാമത്തെ വർഷം പൂത്ത് കായ്ഫലം കിട്ടും. എനിക്ക് ആറ് വർഷമായിട്ട് കായ്ക്കണുണ്ട്. ഇതിൻ്റെ ഒരു മൂന്ന് ടൈപ്പ് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഇത് നമ്മുടെ ആദ്യകാലത്ത് ഇതിൻ്റെ കോമൺ ആയിട്ടൊരു സാധനം നമ്മുടെ കേരളത്തിലുണ്ട്. അതിൻ്റെ പേരാണ് വള്ളിമാങ്ങ. മലപ്പുറം സൈഡൊക്കെ ഉണ്ട്. അത് ഉപ്പിലിടാനും മറ്റും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. മാങ്ങയുടെ ചെറിയൊരു ടേസ്റ്റ് കയറി വരും. അപ്പോൾ ഇതിൻ്റെ ഒരു നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഇതിന് നമ്മുടെ ജ്യൂസ് മുന്തിരിക്കൊക്കെ കഴിക്കുമ്പോൾ ചെറിയൊരു ചൊറിച്ചിൽ അനുഭവപ്പെടത്തില്ലേ, അതുപോലെ ഒരു കെട്ടെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പം ഇതിൻ്റെ അതുപോലെ ഇതിനേക്കാൾ ഏറ്റവും കൂടുതൽ മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ള ഇതിൻ്റെ കിഴങ്ങിനാണ്, റൈസോമിനാണ്. അപ്പം ഇത് നമുക്കൊരു സന്തോഷം, നമ്മൾ നട്ട് വളർന്നത് മുറ്റത്തിങ്ങനെ പൂത്തൊലഞ്ഞിരിക്കുമ്പോൾ.
ഇപ്പോൾ ഫാമിൽ നിരവധിയായിട്ടുള്ള പഴവർഗ്ഗങ്ങളുണ്ട്. അപ്പോൾ ഇത് ആ, എന്തുകൊണ്ടാണ് വീടിന് മുന്നിലേക്ക് കൊണ്ടുവന്നത്?
ഇത് ആക്ച്വലി ഞാൻ കഴിഞ്ഞ എനിക്ക് മൂന്ന് സ്ഥലത്ത് നിൽപ്പുണ്ട്. അതിൻ്റെ ഒരു വിത്ത് വീണ് കിളിച്ചതാണ്. അച്ഛൻ അത് നല്ലോണം പോഷിപ്പിച്ച് കയറ്റി വിട്ടു, അങ്ങ് പടർന്നു. കഴിഞ്ഞ തവണ ഇവിടെ ഒരു തെങ്ങിൻ്റെ മണ്ടയിൽ അത് കയറിപ്പോയി. അപ്പോൾ ഇങ്ങനെ മുന്തിരിക്കൊലകൾ കിടക്കുകയായിരുന്നു. അപ്പോൾ ആക്ച്വലി വീടിൻ്റെ മുന്നിൽ കുറച്ച് ഐറ്റംസ് നിൽക്കുന്നതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം കൊണ്ട് അടുത്ത് വരട്ടെന്ന് വിചാരിച്ച് നടുന്നതാണ്. ഇത് പിന്നെ ശല്യമില്ല ഒരു വർഷത്തേക്ക്.
ഏത് കാലഘട്ടം മുതലാണ് ഇതിലേക്ക് ആ, വരുന്നത്?
ഞാൻ ഇപ്പോൾ പതിനഞ്ചാമത്തെ വർഷം, പതിനഞ്ച് വർഷം ബാക്കിലോട്ട് പോയാൽ ഞാൻ പറഞ്ഞല്ലോ മൈക്രോബയോളജിയിലെ സീനിയർ സയൻറ്റിസ്റ്റ്, പതിനെട്ട് ടെക്നോളജി ഡെവലപ്പ് ചെയ്ത department of science and technology കോറിൻ്റെ M C R സിയിലെ സയൻറ്റിസ്റ്റ് ആയിരുന്നു.
അപ്പോൾ ആ സമയത്ത് എനിക്കൊരു ചെറിയ ചാർട്ടിൻ്റെ കമ്പനി ഉണ്ടായിരുന്നു, കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഒരു ചാർട്ടിൽ നാൽപ്പത് ഷീറ്റ് വെച്ച് നാൽപ്പത് ഫ്രൂട്ട്സ് വെച്ച് നാൽപ്പത് ഷീറ്റ് വരുമ്പം നമ്മുടെ നാട്ടിൽ ചക്ക മാങ്ങ വാഴപ്പഴം അല്ലാതെ ഒന്നുമില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഒരു nearly eighty to ninety percentage tropical ഉഷ്ണമേഖലാ കാലാവസ്ഥ നമ്മുടെ ക്ലൈമറ്റിൽ വളരുന്നതാണ്. അങ്ങനെ രാത്രി രണ്ടും മൂന്നും മണിക്കൊക്കെ കുത്തിയിരുന്ന് ഫേസ്ബുക്കിൽ സായിപ്പിൻ്റെ കൂടെ ട്രാൻസ്ലേറ്റർ വഴി സ്പാനിഷ് പോർച്ചുഗലിൽ ചോദിച്ച് ഏരന്ന് അങ്ങനെ എനിക്ക് വന്ന് കിട്ടിയതാണ്. അവർ പല നല്ല ആളുകളുണ്ട്, അവർ ഒരുപാട് പേര് അയച്ചു തന്നതാണ്. പിന്നെ അവർ വരാറുണ്ട്, സ്റ്റീവൻ മോറെ പോലുള്ള വളരെ പ്രശസ്തരായ ഫ്രൂട്ട്സിൻ്റെ അവർ വരുമ്പം ഞാൻ കൊടുക്കുന്നത് അയണിച്ചക്കയുടെ കുരുവും പുളിങ്കരിയൊക്കെ അവർക്ക് ഭയങ്കര കാര്യമാണ്. അങ്ങനെ അവർ തന്നതിൽ നിന്ന് വളർത്തിയെടുത്തതാണ്. അപ്പോൾ നമുക്കൊരു സന്തോഷം ജീവിതത്തിൽ സയൻറ്റിസ്റ്റായിട്ട് തിരിച്ചറിഞ്ഞില്ല, പക്ഷേ നാല് ചെടി നട്ടപ്പം ദാസേട്ടൻ ഉൾപ്പെടെ നമുക്കുൾപ്പെടെ വിളിച്ച് അപ്രിസിയേഷൻ അപ്രിസിയേഷൻ ചെയ്യുന്നു. അതൊക്കെ നമ്മുടെ ലൈഫിൽ സ്വപ്നം കാണാൻ പറ്റത്ത്.
എന്തായാലും ഈ കാർഷിക രംഗത്തേക്ക് വന്നതോടുകൂടി പലർക്കും മാതൃകയാവാനും സാധിച്ചിട്ടുണ്ടല്ലോ.
നൂറ് ശതമാനം പലർക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യൻ ബയോസയൻസിൻ്റെ പത്ത് ഇൻസ്പയറിംഗ് പേഴ്സണി ഒന്ന് ഞാൻ കയറി വന്നു നോക്കിയപ്പം സ്വന്തം ജോലി കളഞ്ഞ് കൃഷിയിലേട്ടിറങ്ങി. അതാണ്, അതായത് ബെറ്റർ ഇന്ത്യയൊക്കെ എഴുതിയത് Indian scientist become a farmer. അപ്പം നമുക്കൊരു സന്തോഷം ജീവിതത്തിൽ. പിന്നെ ഒരു പഴം പോലും ഞാൻ വിൽക്കുന്നില്ല, എല്ലാം കിളികൾക്കാണ്. നൂറ് ശതമാനം കിളികൾക്കും വരുന്നവരോ പറിച്ച് കഴിക്കുന്നത്, ഒരു പഴം പോലും. അപ്പം ഈ കിളികൾ ഏതേലും ജന്മത്തിൽ എനിക്കൊരു പുണ്യം കിട്ടും, അത് മതി സ്വാമി ശരണം.
അപ്പോൾ കാശിന് വേണ്ടി നമ്മൾ പഴവർഗ്ഗങ്ങൾ വിൽക്കുന്നില്ല, പക്ഷേ ആ, വരുന്നവർക്ക് കഴിക്കാം.
ഇല്ല. അതെ. അപ്പം ചോദിക്കും എൻ്റെ വരുമാന മാർഗം, ഞാൻ ജോലി കളഞ്ഞുകൊണ്ട് ഞാൻ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഫ്രൂട്ട് അമ്പത്തിരണ്ടാമത്തെ ഫ്രൂട്ട് ഫാമിംഗ് കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്, കൊമേഴ്ഷ്യലും അല്ലാത്തതും. അപ്പം ദൈവം അതിനൊരു വഴി, എൻ്റെ കയ്യിൽ കളക്ഷൻസ് ഉണ്ടായതുകൊണ്ട് എനിക്ക് എളുപ്പമാണ്. ഓരോ ചെടി വളരുമ്പോഴും എനിക്കറിയാം എങ്ങനെ വളരുന്നു എങ്ങനെയാണെന്ന്. അതുകൊണ്ട് ഈ മാർഗം.
എന്തായാലും അത് തന്നെയാണ് ആ, ഈ കാർഷിക രംഗത്തേക്ക് പ്രവേശിക്കുന്നവർക്ക് ആ, വലിയൊരു മാതൃക തന്നെയാണ്. ആ, കാരണം ആ, വിദേശത്തു നിന്നും കൊണ്ടുവരുന്ന പഴവർഗ്ഗങ്ങളൊക്കെ ഇങ്ങനെ ഫാമിലും അതോടൊപ്പം തന്നെ വീട്ടുമുറ്റത്തും വളർത്തിയ ശേഷം അത് കിളികൾക്കും അതോടൊപ്പം വരുന്നവർക്കും ആ, കഴിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിലൊരു ആ, പ്രവർത്തനത്തിലൂടെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ആ, ശാസ്ത്രരംഗത്ത് വളരെയധികം എക്സ്പീരിയൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കർഷ ആ, ഈ കാർഷിക രംഗത്തും അതിനേക്കാൾ ആ, കൂടുതൽ അനുഭവമാണ് അദ്ദേഹത്തിനുള്ളത്. എന്തായാലും അദ്ദേഹത്തിന് ഇനിയും ആ, ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിജു പരവൂരിനൊപ്പം എം മനോജ്, janam, കൊല്ലം.